ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ മഹാബലിയെ കണ്ടത്. നൈസ്. നല്ലതാണ്. നല്ല നല്ല സെലക്ഷൻ. I really like.
എന്റെ പേര് റംസീന. പിന്നെ ഞാന് ഞങ്ങളുടെ വനിതാ കൂട്ടായ്മ AKW, അതിന്റെ പ്രോഗ്രാമാണ് ഇന്ന്. അപ്പോ അനോഖിന്നാണ്. അപ്പൊ അതില് മാവേലിയായിട്ട് സാധാരണ പുരുഷന്മാരാണ് മാവേലിയായിട്ട് കെട്ടുന്നത്. അപ്പൊ ഞങ്ങള് ലേഡീസിന്റെ പ്രോഗ്രാം ആയത് കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ അത് തെരഞ്ഞെടുത്ത് വളരെ വളരെ സന്തോഷം. ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടിയതിനും 2024-ല് ഇവിടെ ഒരു പ്രവാസിയായിട്ട് കൂടി ഒരു എന്താ പറയാ മാവേലി ആവാൻ പറ്റിയതിനും വളരെ വളരെ സന്തോഷമുണ്ട്. ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാല് നമുക്കൊന്ന് ബാത്റൂമിലൊന്നും പോകാൻ പറ്റുന്നില്ല. കാരണം ലേഡീസ് അങ്ങോട്ട് അനുവദിക്കുന്നില്ല ആണാന്ന് വിചാരിച്ചിട്ട്. കോസ്റ്റ്യൂംസ് അങ്ങനെയാണ് ചെയ്ത് തന്നേക്കുന്നത്. മേക്കപ്പ് റജി സാറാണ് ചെയ്ത് തന്നത്. അത്രയും നല്ല വൃത്തിക്ക് ചെയ്ത് തന്ന കാരണം പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാല് ലേഡിയാന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. സംസാരിക്കുമ്പോഴാന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുള്ളൂ.
Gulf Updates Oman brought to you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.